കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എടുക്കുകയാണ്.
ഉം.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു കുറേ നാളായിട്ടുള്ള ഒരു രീതി ആദ്യം നമുക്ക് പറയാം. അതായത് ആദ്യം ഒരു ഈ പറഞ്ഞ പോലെ ഒരു പീഡന പരാതി ഇങ്ങനെ തല പൊക്കി വന്നപ്പോഴത്തേക്കും കുറച്ച് നാൾ രാഹുൽ മാങ്കൂട്ടം ഡിപ്രഷനിൽ പോയി.
ഉം. ഉം.
ഡിപ്രഷനിൽ പോയിട്ട് പിന്നെ പുള്ളി പുറത്തോട്ട് ഇങ്ങനെ, അതായത് നമ്മുടെ ഷാഫി പറമ്പിലിന്റെ മൂ മൂക്കില് അല്ലേ, മൂക്കിന്റെ പാലം തകർന്നു, ആ വഴിക്കൂടെ വീണ്ടും എത്തി.
ഉം, മൂക്ക് മൂക്കിന്റെ പാലം. ആ.
അങ്ങനെ വീണ്ടും എത്തി ഇങ്ങനെ സജീവമായിട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് ഈ പീഡന കേസ് കുറച്ചുകൂടെ കൂടുതൽ ഓഡിയോസ് പുറത്തു വരുന്നതും കേസ് പുറത്തോട്ട് വരുന്നതും.
ഉം.
അങ്ങനെ കേസെല്ലാം പുറത്തോട്ട് വന്നു. അപ്പൊ ആ രീതി ഇപ്പൊ കുറച്ച് നാളായിട്ട് വീണ്ടും ഡിപ്രഷനിൽ എന്തോ ആണ്, കാണാനില്ല, കുറച്ച് നാളായിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുവാണ്. ഇപ്പൊ രണ്ട് ആ രണ്ടു ദിവസമായുള്ളൂ.
ആര് പറഞ്ഞു? കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഉം.
ആ ഇത്രയും ദിവസം ഇല്ലായിരുന്നല്ലോ, ഓരോ ഓരോ ടൈമിലും ഒന്ന് ആബ്സെന്റ് ആയിരുന്നു.
ഉം.
ഇപ്പൊ രണ്ട് ദിവസമായിട്ട് കുറച്ചൊന്ന് ആക്റ്റീവായി എൻ എസ് എസിന്റെ ഒരു പ്രോഗ്രാമിലൊക്കെ വന്നു. അങ്ങനെ ആ അങ്ങനെ ആക്റ്റീവായിട്ട് വരുന്ന സമയത്ത് ഇന്നിതാ അടുത്ത പരാതിയും കൂടെ വന്നിരിക്കുന്നു.
അന്നഞ്ചാണ്ടി
അതായത് ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഹസ്ബൻഡ്, ആ മുൻ ഭർത്താവ്, ആ മുൻ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭർത്താവില്ല, അതായത് ഹസ്ബൻഡ് ആയിരുന്ന ആള് ഒരു പരാതി കൊടുത്തിരിക്കുന്നു.
മുൻ ഭർത്താവ്. ഉം. ഉം.
കാരണം മാനനഷ്ട കേസടക്കം ഫയൽ ചെയ്തുകൊണ്ടാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇടപെടൽ കൊണ്ട്.
ഉം.
അപ്പം എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഈ ഒരു സംഭവം?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത് വിടാതെ പിന്തുടരുന്ന ചില കേസുകളാണ് ഇതെല്ലാം. രാഹുൽ മാങ്കൂട്ടത്തിന് എത്ര ഉയർന്നു പറന്നാലും അവിടെ നിന്നെല്ലാം ചിറകുകൾ എറിഞ്ഞ് താഴെ ഇറക്കുമെന്ന് പറയുന്ന പോലെയാണ്. ഈ കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ വളരെ ഒരു സജീവ സാന്നിധ്യം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പമാണ്, പത്ത് മുപ്പത്തിനാല്
അത് കേരള രാഷ്ട്രീയത്തിൽ സജീവം എന്ന് പറയാൻ പറ്റത്തില്ല, ചർച്ചകളിൽ സജീവം.
ചർച്ചകളിൽ, അതെ ചർച്ചകളിൽ സജീവമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ചർച്ചകളിലൊക്കെ സജീവമായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ അബദ്ധം ഉണ്ടായി. അബദ്ധമാണെന്നോ കുറ്റകൃത്യമാണെന്നോ പറയും, ഇതിൽ കുറ്റകൃത്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ജാമ്യം കിട്ടി എന്നുള്ളതല്ലല്ലോ അവിടെ പ്രധാനം. കുറ്റകൃത്യം നടത്തി എന്നുള്ള കമ്മിറ്റ് ചെയ്തു, ഒരു ക്രൈം കമ്മിറ്റ് ചെയ്ത ഒരാൾ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര ജെനുവിൻ ആയിട്ടുള്ള ഒരാളോ ഒരു വ്യക്തിയൊന്നും അല്ല, അല്ലെങ്കിൽ കുറ്റം ചെയ്യാതെ നിരപരാധി ക്രൂശിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊന്നും ആയിരുന്നില്ല. അദ്ദേഹം കൊടുത്തിരുന്നത് അവരുടെ കുടുംബജീവിതത്തിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് താൻ ഇങ്ങനെ ഈ യുവതിയുമായി അടുപ്പത്തിലായെന്ന്, പിന്നീട് ആ അടുപ്പം കുറച്ചുകൂടെ വളരുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഈ അത് എല്ലായിടത്തും അങ്ങനല്ലേ ഈ പറയുന്ന പൊതുവെയുള്ള ഈ അവിഹിത കട കഥകളെല്ലാം തുടങ്ങുന്നതും അങ്ങനെ തന്നെയാണ്.
എല്ലായിടും
അതായത് ഈ പറയുന്ന തൊട്ട് എവിടെയെങ്കിലും ഒരു താങ്ങാൻ ഒരു തോള് കിട്ടുമ്പം ഞാൻ അങ്ങോട്ട് പോയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്, അത് എല്ലാ കേസിലും വരുന്ന സംഭവം തന്നെ.
അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെയാണ്. ഉം. അതെ അതെ
രാഹുലും അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്.
ഉം അത് തന്നെയാണ്.
ഉം.
അപ്പൊ അങ്ങനെ ആ പ്രശ്നത്തിൽ ഞാൻ സജീവമായി ഇടപെട്ടു. ആ സജീവമായി ഇടപെട്ടതിനെ തുടർന്ന് അവർ തമ്മിൽ അടുപ്പത്തിലായി. പിന്നെ ഇത് ഇതിലേക്ക് പോയി. അല്ലാതെ ഇതിനകത്ത് റേപ്പിന്റെ യാതൊരു സാധ്യതകളുമില്ല എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ ഇതിനകത്ത് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് ജാമ്യാപേക്ഷയിൽ. പക്ഷെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നൊരു വാദം, അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഏതൊരു ആൾക്കുണ്ടാകുന്ന സംശയം, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ടെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി സ്വാഭാവികമായും ഈ പറയുന്ന ഹസ്ബൻഡിനോട് സംസാരിക്കും. അതിനകത്ത് ആത്മാർത്ഥമായ ഒരു ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ.
ഉം.
ഒരു സൗഹൃദത്തിന്റെ പുറത്ത് ഇങ്ങനെ ഒരു പെണ്ണ് വന്നിട്ട് പറയണത് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഒരു ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഇടപെടൽ നടത്താം, ഞങ്ങളുടെ രണ്ടു കൂടെ സംസാരിച്ച് പ്രശ്നം ഒന്ന് പരിഹരിക്കണം എന്ന് സ്വാഭാവികമായി ഒരു പെണ്ണ് ആവശ്യപ്പെടുന്നു. ആ പെണ്ണ് ആവശ്യപ്പെട്ട് കഴിയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു മിക്കവാറും നമ്മളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചെറിയ അടി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ ഒന്നീ പാർട്ടിക്കാർ ഇടപെടും, ഇങ്ങനെയൊക്കെയാണ് അവിടെയൊക്കെ നടക്കുന്നത്. എന്നിട്ട് അതിനെ അല്ലെങ്കിൽ സാമുദായിക നേതാക്കന്മാർ ഇടപെടും, അതിനെ പ്രശ്നത്തെ രമ്യതയിലേക്ക് പരിഹരിക്കാൻ എത്തിക്കും. അതായത് ജയിലിൽ പോലീസിലേക്കും സ്റ്റേഷനിലേക്കും ഒക്കെ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ചെയ്യുന്ന ചില നാട്ടുമ്പുറങ്ങളിലും അല്ലാതെയും ഒക്കെ കണ്ടുവരുന്ന ചില പ്രവണതകളാണ്.
അതാണ്.
അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന അറിയാ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനെ അതിനകത്ത് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ രാഷ്ട്രീയക്കാരൻ കാണിക്കേണ്ട സ്വാഭാവികമായ മര്യാദ ആ പെണ്ണിനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ ഭർത്താവുമായിട്ടും ഡിസ്കസ് ചെയ്യപ്പെടണം, ഭർത്താവിനോടും ചില കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. എന്നിട്ടല്ലേ ഇവർ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുകയുള്ളൂ.
ഉം.
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ഈ ഒരു പ്രശ്നത്തെ കൂടുതൽ വഷളാക്കാനുള്ള ശ്രമം നടത്തി. ബന്ധിച്ചാൽ നമ്മൾ സിംപ്ലി പറഞ്ഞ ഒരു ഗോളടിക്കാൻ നോക്കി അത് തന്നെ ഈ തനിക്ക് ബെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇത് ഇതാണ് അവിടെ ചെയ്തത്.
ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ ഗോൾ അടിക്കാൻ നോക്കി. ഉം.
അപ്പൊ അവർ ഈ പറയുന്ന യുവാവ് അയാൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അയാൾ എന്നോട് സംസാരിക്കാഞ്ഞത്? ഇപ്പൊ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തിരിക്കുകയാണ്. അയാൾ സ്വാഭാവികമായും എന്നോടാണ് സംസാരിക്കേണ്ടത്.
ഉം.
ഏ പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ സുഹൃത്തെ, നമുക്കിതിനകത്ത് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് പറയുന്ന ഒരു സൊല്യൂഷൻ ആരാഞ്ഞിട്ടെങ്കിലും വിളിക്കാം. അത് പക്ഷെ ഉണ്ടായിട്ടേ ഇല്ല. ഈ പറയുന്ന അതിന് പകരം ഈ പെൺകുട്ടിയെ മിസ്ബിഹേവ് ചെയ്യാനോ അല്ലെ പെൺകുട്ടിയെ വരുതിയിലാക്കിക്കൊണ്ട് അതിനെ റേപ്പ് അറ്റംപ്റ്റ് അടക്കമുള്ള മുതലെടുപ്പുകളിലേക്ക് നീങ്ങാനാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചത്.
മുതലെടുക്കാൻ. ഉം.
അത് കുറ്റകരമല്ലേ? അതിനുശേഷം ഇവരുടെ വ്യക്തി വിവരങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ എത്തും വിധം അല്ലെങ്കിൽ സമൂഹ മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടും വിധം ഈ കാര്യങ്ങൾ പൊതുമധ്യത്തിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നു. അല്ലെങ്കിൽ അതാണ് ഇദ്ദേഹത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലെ പി ആറുകാര് അല്ലാന്നുണ്ടെങ്കിൽ ഇയാളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഇയാളെ താറടിച്ച് കാണിച്ചു.
ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ പരാതി വന്നല്ലോ, ഇപ്പൊ ഈ ഇയാള് പ- ഈ ഹസ്ബൻഡ് മുൻ ഹസ്ബൻഡ് പരാതി കൊടുത്തു. ഇപ്പൊ ഈ പരാതിയെ വെട്ടാൻ വേണ്ടിയിട്ട് ഈ സൈബർ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈബർ ഗ്രൂപ്പുകൾ ഇപ്പം എന്തായാലും ഇറങ്ങും, ഉറപ്പായിട്ടും ഇറങ്ങും. അവരുടെ പണി ഇതാണല്ലോ. അപ്പം അവരിതിനകത്ത് വെട്ടാൻ സാധ്യതയുള്ള ഉം, സംഭവങ്ങൾ എന്തൊക്കെയായിരിക്കും?
അവര് ഇയാൾക്കെതിരെ വീണ്ടും സൈബർ ആക്രമണം കടുപ്പിക്കും, ഈ പെൺകുട്ടിക്കെതിരെ സൈബർ ആക്രമണം കടുപ്പിക്കും.
ഉം.
ഇനിയും ഇതിന്റെ പിന്നിൽ തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൊളിറ്റിക്കലി നടപടിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇതിനെന്ത് ഇപ്പൊ അവർ പ്രചരിപ്പിക്കാൻ സാധ്യതയുള്ള ഒരു കാരണം, ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടു. ഈ പരാജയം മറയ്ക്കാനും തന്നെയുമല്ല ഇപ്പൊ കൂടുതൽ ചർച്ച, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പൊ കൂടുതൽ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതായത് രണ്ട് മാസവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയാണ്. തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു കാര്യം ചർച്ച ചെയ്തു, പാലക്കാട് സീറ്റ് ആർക്ക് പോകും എന്നുള്ളത് സംബന്ധിച്ചൊരു ചർച്ച നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
പോകുമെന്നുള്ളത്. ഉം.
പാലക്കാട് സീറ്റ് സ്വാഭാവികമായും പോകേണ്ടത് ആർക്കാണ്? രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഷാഫി പറമ്പിലിനേക്കാൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
ഉം.
സ്വാഭാവികമായും ആ സീറ്റ് ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ അവകാശപ്പെട്ടത് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കുമില്ല. അത് കോൺഗ്രസ്സുകാർക്കിടയിൽ പോലും അങ്ങനെ ഒരു സംശയം ഉണ്ടാകാനിടയില്ല. പക്ഷേ കോൺഗ്രസിനിടയിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കണ്ട എന്ന് പറയുന്നവരും മത്സരിപ്പിക്കണം എന്ന് പറയുന്നവരും രണ്ട് ചേരിയിൽ ഇപ്പോഴും നിലനിന്ന് തല്ലിക്കൊണ്ടിരിക്കുന്നു. ഈ പാലക്കാട് സീറ്റിന് വേണ്ടിയിട്ട് ഈ പറയുന്ന കുറച്ചധികം പേർ വിയർക്കുന്നുണ്ട്, അമിതമായി വിയർക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനി സന്ദീപ് വാര്യറാണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. പിന്നീട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ തൽക്കാലം രാഹുലിന് വേണ്ടിയിട്ട് ഒരു ബലിയാടാകും, അല്ലെങ്കിൽ വടകരയിൽ കെ കെ രമയെ ബലിയാടാക്കും, അത് വേറൊരു കാര്യം. അതേസമയം കെ മുരളീധരനും ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ കെ മുരളീധരന് ഭയമായതുകൊണ്ട് കെ മുരളീധരൻ വട്ടിയൂർക്കാവ് ബേസ് ചെയ്ത് പോകുന്നു.
ആ,
അപ്പൊ പലർക്കും ഇതിനകത്തേക്ക് ഈ പറയുന്ന പാലക്കാട് സീറ്റിലേക്ക് നോട്ടമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാതിരുന്നാൽ. അപ്പം ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും അവിടെ പാലക്കാട് എത്തിപ്പിക്കാതിരിക്കാൻ അല്ലെങ്കിൽ മത്സരിപ്പിക്കാതിരിക്കാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളാണ്. അത് ഇന്ന ഇന്ന നേതാക്കന്മാര്, ചില ഇവര് കുറെ നേതാക്കന്മാരെ ഇവരങ്ങ് പിൻപോയിന്റ് ചെയ്യും.
ഉം.
കുറച്ചധികം നേതാക്കന്മാർ വരുമല്ലോ. ഇപ്പൊ വി ഡി സതീശൻ, പിന്നെ ഇപ്പൊ സണ്ണി മറിഞ്ഞു, അടൂർ പ്രകാശ്, ഇങ്ങനെ തുടങ്ങി അടൂരും കുറച്ചൊക്കെ അടുപ്പത്തിൽ നിൽക്കുകയാണ്. എങ്കിൽ തന്നെയും ചില ചില നേതാക്കൾ, ഇപ്പൊ രമേശ് ചെന്നിത്തല, എബിൻ വർക്കി, അങ്ങനെ പറയുന്ന കുറച്ച് നേതാക്കന്മാരെ ഇവർ പിൻപോയിന്റ് ചെയ്ത് പിന്നെ അവര് ഇങ്ങനെ കാര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നു. ഈ പറയുന്ന ആള് പാലക്കാട്ടുകാരനാണ് ഇപ്പൊ പ്രതി, എനിക്ക് തോന്നുന്നു പരാതിക്കാരൻ പാലക്കാട് സ്വദേശി മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സന്ദീപ് വാര്യർക്ക് ഇതിന്റെ പിന്നിലൊരു ഇതുണ്ട് എന്നുള്ള വരുത്തി തീർത്തുകൊണ്ട് ഇങ്ങനെ ചില ആളുകൾക്കെതിരെ സൈബർ അധിക്ഷേപത്തിനായിട്ട് മുതിരാനാണ് സാധ്യത.
സാധ്യത.
പിന്നെ ഇനിയും സി പി എമ്മുകാർക്ക് സി പി എമ്മുകാരെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു തണ്ടിയേ അല്ല. സ്വന്തം മണ്ഡലത്തിൽ പോലും നിന്നാൽ, അതായത് അടൂർ എന്ന് പറയുന്ന സ്വന്തം തട്ടകത്തിൽ പോലും മത്സരിച്ചാൽ വിജയിക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതെല്ലാവർക്കും അറിയാം.
ഉം.
പ്രത്യേകിച്ച് അടൂരുകാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പാലക്കാട് പോലെ ഒരു മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും അതോടൊപ്പം തന്നെ എസ് ഡി പി യുടെയും ഒക്കെ കൂട്ടു കൂട്ടുകെട്ടുകൊണ്ട് അവിടെ ഷാഫി പറമ്പിലിന് കിട്ടിയ പിന്തുണ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടി എന്നുള്ളതിനപ്പുറത്തേക്ക് യാതൊരു പ്രസക്തി രാഹുൽ മാങ്കൂട്ടത്തിലെ വിജയത്തിനില്ല.
മാങ്കൂട്ടത്തിൽ കിട്ടി. ആ, അതാ ശരി. ഷാഫി കൊണ്ടുവന്നാണല്ലോ രാഹുലിനെ.
ആ ഷാഫിക്ക് അവിടെ ഒരു പ്രാധാന്യമുണ്ട്. ഷാഫി എങ്ങനെ നിൽക്കുന്നു ചോദിച്ചാൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു ആള് ഈ പറഞ്ഞ Jamaat-e Islami, Welfare Party, S D P I തുടങ്ങിയവരുടെ പിന്തുണയിലാണ് ഷാഫി നിൽക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി വരുന്ന ഒരാളെ പാലക്കാട്ടുകാർ ഏറ്റെടുത്തു. അതിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യം രാഹുൽ മാങ്കൂട്ടത്തിലില്ല.
ഇല്ല.
അങ്ങനെ നിന്ന് വിജയിക്കാനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തേങ്ങയാണ് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
ഉം.
എന്തെങ്കിലും ഒരു സമരപരിപാടി സർക്കാരിനെതിരായി പോട്ടെ നടത്തി ഏതെങ്കിലും ഒരു സമരപരിപാടി നടത്തി വിജയിപ്പിച്ച അന്തിമ ഫലം കണ്ട് ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ദാ ഇത് കിടക്കുന്നു, വേണ്ട ഈ ബില്ല് ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ കാരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു റിസൾട്ട് കാണിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ?
ഇല്ല.
ഇല്ല. രാഹുലിനെന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി യൂത്ത് കോൺഗ്രസിനേ ഇല്ല, അങ്ങനെ ഒരു യോഗമില്ല.
ഉം.
അതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും ദാരുണമായ ഒരു അവസ്ഥ. പക്ഷെ അതേസമയം യൂത്ത് കോൺഗ്രസ് ചെയ്ത എല്ലാ തൊട്ടടുത്തെല്ലാം കൈകൊള്ളി.
ഇപ്പൊ നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടത് വയനാട് ഫണ്ട് തട്ടിപ്പാണ്.
ഉം.
ആ വയനാട് ഫണ്ട് തട്ടിപ്പിൽ പോലും യൂത്ത് കോൺഗ്രസിന് കൈപൊള്ളി നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് കുറ്റക്കാരാണ്, ഫണ്ട് പിരിച്ച പണം എവിടെയെന്നറിയില്ല, വയനാട് പുനരധിവാസ പാക്കേജ് ഇവർ പ്രഖ്യാപിച്ചിട്ട് കൊടുക്കാതിരിക്കുകയാണ്, അല്ലേ? അപ്പൊ ഇതെല്ലാം യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയും അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും ഫണ്ട് കൂടുതൽ റേസ് ചെയ്യപ്പെടാതിരിക്കുക അല്ലെങ്കിൽ ഫണ്ടിനെ കുറിച്ച് ആരും ചോദിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള കഥകൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ വേറൊരു തലത്തിൽ കൂടെ നമ്മൾ ചിന്തിക്കണം.
ചിന്തിക്കണം. ഉം.
ഈ രണ്ട് തരത്തിൽ ചിന്തിക്കണം. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയ്ക്ക് ഈ പറയുന്ന മൂർഖന്റെ ബുദ്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ രണ്ടും ചിന്തിക്കണം.
ഉം.
തനിക്കെതിരെ ഇങ്ങനെ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിൽ കാരണം തന്നെയാണോ ഉണ്ടാകുന്നതെന്നും ചിന്തിക്കണം. ഇനി അതല്ല വേറെ ആരെങ്കിലും രാഹുലിനെ തകർക്കാൻ വേണ്ടി, ഈ രണ്ട് വശത്ത് നമ്മൾ ചിന്തിക്കണം.
ഉം.
ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ. ഇപ്പം നമുക്കറിയാം, വയനാട് പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി അവിടെ കല്ലിടുമെന്ന് പറഞ്ഞു.
ഉം.
ഈ പറഞ്ഞ ടി സിദ്ദിഖ് തന്നെയാണ് പറഞ്ഞത്. ടി സിദ്ദിഖ് എന്ന് പറഞ്ഞ കൽപ്പറ്റ എം എൽ എ. എന്നിട്ട് എന്തായി? ഇരുപത്തെട്ട് കഴിഞ്ഞില്ലേ?
ഒന്നുമില്ല. ഉം.
ഇരുപത്തെട്ട് കഴിഞ്ഞ് ഇന്ന് ജനുവരി മാസം കഴിഞ്ഞ് ജനുവരി മൂന്നാം തീയതി എത്തി.
ആ, അതിന് അത് മാറ്റി പറഞ്ഞു. ഉം.
ആ എന്നിട്ട് പറഞ്ഞു അത് അത് മാറ്റുക. ഇങ്ങനെ ഓരോ തരാതരം കോൺഗ്രസ്സുകാർ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ പിന്നെ എന്നിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ സ്വർണ്ണ സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയുന്നു.
പറയുന്നു.
സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് ഇനിയിപ്പം കോൺഗ്രസ്സുകാർക്ക് മിണ്ടാനില്ല. കാര്യം സ്വർണ്ണക്കൊള്ള ഏകദേശം കഴുത്തറ്റം എത്തി.
എത്തി.
അപ്പോൾ അടൂർ പ്രകാശിന്റെ പോക്കറ്റ് വരെ സ്വർണ്ണക്കൊള്ള എത്തിയിരിക്കുന്നു.
എ- എത്തി. ഉം.
അപ്പൊ ഇങ്ങനെയുള്ള നിലവിലത്തെ സാഹചര്യങ്ങൾ ഇതിനെല്ലാം മൂടി പിടിക്കും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ച് ദിവസം ഡിസ്കഷനിലേക്ക് വരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, ആ പെണ്ണിന്റെ ഹസ്ബൻഡ് കേസ് കൊടുത്തു, അതെന്തായി, അതിങ്ങനെയായി എന്ന് പറയുന്നത് അത് കുറച്ച് ദിവസം ചർച്ച ചെയ്യപ്പെടും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു കണ്ണിങ് ആയിട്ടുള്ള ഏറ്റവും ഷ്രൂഡായിട്ടുള്ള ഒരാളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ നമ്മൾ കാണുന്നതെല്ലാം. കാണിച്ചത് തെണ്ടിത്തരമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കി, ഇവിടെ രമേശ് ചെന്നിത്തല വളരെ മാന്യമായ സമീപനമാണ് കാണിച്ചത്. മന്നം ജയന്തിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കാനെത്തി.
ഉം.
മന്നം ജയന്തിയുടെ വേദിയിൽ അടുപ്പിക്കരുതായിരുന്നു ഞാൻ. അതാണ് ശരിക്കും എൻ എസ് എസ്കാർ ചെയ്യേണ്ടിയിരുന്ന ഒരു മിനിമം മര്യാദ. നായരായിരിക്കും, കാര്യം ശരിയാ, പക്ഷെ അവനെ ആ പരിസരത്ത് അടുപ്പിക്കരുത്. എന്തിനാണ് ഇത്രയും വൃത്തികേടുകൾ കാണിച്ചു കൂട്ടി കേസും കൂട്ടമായിട്ട് നിൽക്കുന്ന ഒരുത്തിനെ എന്ത് ധൈര്യത്തിന്റെ പുറത്ത് അവിടെ കൊണ്ടിരുത്തിയത്?
കുട്ടികൾ.
പക്ഷെ മര്യാദ കാണിച്ച് ചെന്നിത്തലയാണ്. ചെന്നിത്തലയെ കണ്ട് എണീറ്റിട്ട് ഇവന്റെ പി ആർ ക്യാമറയായിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഉം. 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 ഉം.
ചെന്നിത്തലയുടെ പോയി ഷേക്കാൻഡ് ചെയ്ത് മിണ്ടി സംസാരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ചെന്നിത്തലയും പിന്നെ രാഹുലും തമ്മിലുള്ള മഞ്ഞുരുകി അവർ തമ്മിൽ ടൈപ്പായി എന്ന് നാളെ അവന്മാർക്ക് എഴുതാം.
ഉം. എഴുതാം. ഉം.
അപ്പൊ അതിനുവേണ്ടി ക്യാമറയും കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും പിന്നെ ചെന്നിത്തല എന്ത് ചെയ്തു? ഒരു അക്ഷരം പോലും മിണ്ടാതെ ചെന്നിത്തല കയറി അങ്ങ് പോയി.
പോയി. ഉം.
അവനെ മൈൻഡ് പോലും ചെയ്തില്ല. പി ജെ കുര്യൻ അടുത്ത ദിവസം പറഞ്ഞു അവനെ മത്സരിപ്പിക്കരുതെന്ന് പി ജെ കുര്യൻ പറഞ്ഞു.
ഉം.
പി ജെ കുര്യനൊക്കെ അല്പ രാഷ്ട്രീയ വ്യക്തിത്വമുള്ള മനുഷ്യന്മാരാണല്ലോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവനുമായിട്ട് എന്തോ ചെവിക്കകത്ത് സ്വകാര്യം പറഞ്ഞു സ്വകാര്യം പറഞ്ഞു അതിന് അവൻ പറഞ്ഞെന്താണ്?
ചെവിക്കകത്ത് പറഞ്ഞു. ആ.
ഞങ്ങൾ ആരോഗ്യകാര്യത്തെക്കുറിച്ചാണ് ഞാൻ സ്വകാര്യം പറഞ്ഞത് എന്ന് പറയുന്നു.
സംസാരം.
പിന്നെന്താണ് ഈ പറയുന്ന ഇങ്ങനെ വാക്ക് മാറ്റി പറഞ്ഞത്?
കുര്യൻ. ഉം.
കുര്യൻ എന്താ വാക്ക് മാറ്റി പറഞ്ഞത്? ഈ കോൺഗ്രസ്സുകാർ വാക്കിന് വ്യവസ്ഥയില്ലാത്തവരാണെന്ന് ഈ കോൺഗ്രസ്സുകാർ.
അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടാണെങ്കിൽ അപ്പൊ എന്തായിരിക്കാം അങ്ങനെ വാക്ക് മാറ്റി പറയണമെങ്കിൽ?
അത് വാക്കിന് വ്യവസ്ഥയില്ല എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, ഇവർക്ക് ഈ പരസ്പര പാര വെക്കുക എന്ന് പറഞ്ഞൊരു രീതിയുണ്ട്. അതായത് ഉണ്ട്, അതായത് അവനെ തകർക്കാൻ കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇവനെ തകർക്കാൻ കുറച്ചൊക്കെ നീ എൻ്റെ കയ്യിലുണ്ട്.
അത് എല്ലാ കാലത്തും കോൺഗ്രസിന്റെ ഒരു ഗുണമാണ്.
ഈ രീതിയിൽ നാ എങ്ങനെയും പ്രവർത്തിച്ച് മുന്നോട്ട് വരിക എന്നുള്ളതോ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്കെതിരെയോ അല്ല, സ്വന്തം പാർട്ടിയിലെ സ്വന്തം അണി സ്വന്തം പാർട്ടിയിലെ നേതാക്കൾക്കെതിരെ എങ്ങനെ കൊലം കുത്താന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ
തമ്മിലടി നടക്കുന്നത് എവിടെ? അതിനുള്ളിലാണ് നടക്കുന്നത്, പുറത്തോട്ടല്ലല്ലോ.
അതെ അതെ
അപ്പം അത് തന്നെയാണ് ഇവിടെ. ഇപ്പം ഈ പറയുന്ന ആ കുര്യന്റെ കാര്യത്തിലും സംഭവിച്ചത് അത് തന്നെയാണ്.
ആണ്. പി ജെ കുര്യൻ പല ആവർത്തി പലപ്പോഴും കുറ്റം പറഞ്ഞിട്ടുണ്ടല്ലോ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രവർത്തനം മോശമാണ്. ശരിയാണ്, പത്ത് വർഷം കൊണ്ട് യൂത്ത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, അത് യാഥാർത്ഥ്യം തന്നെയാണ്. ഉണ്ടാക്കിയ അത്രയും ചീത്തപ്പേരാണ്.
ഉം.
യൂത്ത് കോൺഗ്രസ് ഒന്നും നല്ല ഉണ്ടാക്കിയില്ലല്ലോ, എല്ലാം ചീത്തപ്പേരാ.
ഇല്ല.
ഞാനിപ്പോ ഈ ഒ ജെ ജനീഷ് എന്ന് പറയുന്നൊരു ഒരു പൊട്ടനുണ്ട്, പുള്ളി അത് തന്നെ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ മണ്ടത്തരം വിളിച്ചു പറയുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായിരിക്കാൻ യോഗ്യനാണോ? ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല ഒ ജെ ജനീഷ് അങ്ങനെ ഒരാ ഒരാളാണെന്ന്. അയാളും ഫണ്ട് വിരു ഫണ്ട് തട്ടിപ്പിന്റെ കേസിലകത്താ.
ഉം.
അതായത് ഈ അടികൊണ്ട് കിടക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ അവരുടെ കുടുംബത്തെ സംരക്ഷിക്കാനും അവർക്ക് ചികിത്സാ ചെലവ് കൊടുക്കാനും വേണ്ടിയിട്ട് ഒ ജെ ജനീഷ് പിരിച്ച പതിനെട്ട് പത്ത് പതിനെട്ട് ലക്ഷം രൂപയുണ്ട്. അത് മുക്കിയിരിക്കുന്നതാണ് ഈ ഒ ജെ ജനീഷ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു നല്ല പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരാൾ പോലും ഇപ്പൊ യൂത്ത് കോൺഗ്രസിൽ ഇല്ല.
ഇല്ല,
ഇപ്പൊ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് കേസ്, പെണ്ണ് പിടിയനാണ്. ഇപ്പൊ അബിൻ വർക്കിയുണ്ട്. അബിൻ വർക്കി വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ മണ്ടനാണ്.
കുഴപ്പമില്ല. ഉം. ഉം.
പിന്നെ അയാൾ കഴിഞ്ഞ ദിവസം ഈ സിവിൽ എഞ്ചിനീയറിംഗ് ഞാൻ പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഒരു കണക്കെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ എഴുന്നൂറ്റമ്പത് കോടി ഇവിടെ ഇവർക്ക് കൊടുത്തു, ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി കൊടുത്തു. ഇവിടെ പൊട്ടനാണോ ഇത്? അത്രയും പൈസയൊന്നും വകവെച്ചിട്ടില്ല സർക്കാർ.
ഉം.
എഴുന്നൂറ്റമ്പത് കോടിയൊന്നും വകവെച്ചിട്ടില്ല അവിടെ ഇത് കൊടുത്തത്, പിന്നെ അവിടെ ടൗൺഷിപ്പിന് കൊടുത്തത്. പൊട്ടൻ പറഞ്ഞു, ഇങ്ങനെ വിവരമില്ലാത്ത കുറെ എണ്ണം ഈ പറയുന്ന യുവ നേതാക്കന്മാരെന്നും പറഞ്ഞിട്ട് ചമഞ്ഞു കയറി വരുന്നുണ്ട്. ഈ ഷാഫി പറമ്പിൽ എന്ത് പൊട്ടനാണ്, മൂക്കിന്റെ പാലോ സ്വയമേ കളഞ്ഞു എന്നും പറഞ്ഞിട്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കുകയാണ്, ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കുറെ നേതാക്കന്മാർ. ഇതല്ലാതെ വേറെന്താ ഇതിനകത്ത് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എടുത്ത് ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു നേതാക്കന്മാരും ഇല്ല.
തേറില്ല.
നാളെ ഇവരൊക്കെ ശരിക്കും പറഞ്ഞ മന്ത്രിമാരാകുന്നതിന്റെ ദാരുണാവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കി.
ഉം.
ഇവരൊക്കെ നാളെ മന്ത്രിമാരാ. ഇപ്പൊ ഷാഫി പറമ്പിൽ മന്ത്രിയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ മന്ത്രിയാണ്. അബിൻ വർക്കിക്ക് കൊടുക്കാൻ സാധ്യതയില്ല.
സാധ്യത.
രമേശ് ചെന്നിത്തലയ്ക്ക് എന്തെങ്കിലും ഒരു മന്ത്രിസ്ഥാനം കൊടുത്തിട്ട് അബിൻ വർക്കിയോട് മാറിയിരിക്കാൻ പറയും, അതാണ് അവസ്ഥ.
ഉം.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ തമ്മിൽ ഭേദം എന്ന് പറഞ്ഞിട്ട് മറ്റേ ആ ചാണ്ടിയുമ്മൻ മാത്രമാണ് ഉള്ളത്.
ചാണ്ടി ഉമ്മൻ. ഉം.
അത് ഇങ്ങനെ അങ്ങ് കയറുരി വിട്ട പോലെ അങ്ങ് നടക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതിനെ നാട് കടത്തുകയും ചെയ്തു.
അതിനെ നാട് കടത്തി അങ്ങ് ഗോവയിലോ പഞ്ചാബിലോ അങ്ങോട്ട് പറഞ്ഞു വിടുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇങ്ങനെ ഈ ഈ രീതിയിലാണ് ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു പോക്ക്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ ഈ ഉയർന്നു വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജെനുവിനാണ്. അതുമായി ബന്ധപ്പെട്ട് കാര്യം കള്ളം പറഞ്ഞ് കുറെ കാലം ഒന്നും പിടിച്ചിരിക്കാൻ പറ്റത്തില്ലെന്നേ. രാഹുൽ മാങ്കൂട്ടം എത്രയോ കാലമായി കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക, എത്ര കാലമായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായതുപോലും ഉടായ്പ കാരണം. അങ്ങനെ ഉടായ്പിലൂടെ ഇങ്ങനെ പിടിച്ചു നിന്ന് പിടിച്ചു നിന്ന് പോരുന്ന ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ.
അങ്ങോട്ടും ഉം.
ഏറ്റവും ഒടുവിൽ വന്ന് വീണ്ടും പെട്ടു എന്ന് കരുതുന്നാ ശരി. ഏറ്റവും അവസാനം ആ പെണ്ണിനെ തന്നെ കുറ്റം പറയുന്നു, പെണ്ണിന്റെ വീട്ടുകാരെ കുറ്റം പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ പെട്ടു നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ശരിക്കും. ഇങ്ങനെയാണെങ്കിൽ കേസ് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കേസ് മുന്നോട്ട് പോവുകയും ഇനിയും ബാക്കിയുള്ള കേസുകൾ കൂടി പരിഗണിക്കപ്പെടുകയും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവൻ മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ നമ്മുടെ വിഷയമൊന്നുമല്ല. വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് പിന്നെ ഉളുപ്പ് ഉളുപ്പില്ലെങ്കിൽ മത്സരിപ്പിക്കട്ടെ, അല്പം ഉളുപ്പുണ്ടെങ്കിൽ അവനെ മാറ്റി നിർത്തും കോൺഗ്രസ്സുകാർക്ക്. പിന്നെ ഇപ്പോഴത്തെ ഒരു ഗതികേട് കൊണ്ട് കോൺഗ്രസിന് ഉളുപ്പില്ലായ്മ കോൺഗ്രസിന്റെ ഒരു മുഖമുദ്ര ആയതുകൊണ്ട് കുഴപ്പമില്ല, അവന് സീറ്റ് കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ആ, ഉണ്ട്.